Angel Media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഓണം എന്ന ഉത്സവകാലം, സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും ദിനങ്ങൾ. അതിനിടയിൽ കുടുംബവും അതിലെ കുസൃതി കുരുന്നുകളുമാണ് ഇന്നത്തെ പരിചയക്കാർ. കുടുംബം ലോകത്തിലെ അതിസുന്ദരമായ ജീവിതമാണ്. അത് നല്ലതായി കൈകാര്യം ചെയ്യുന്നവർക്ക് മാത്രമാണ്. കുടുംബത്തിലെ അമ്മമാരുടെ കൈകളിലാണ് ആ സൗന്ദര്യം. കുട്ടികളെല്ലാം ആടിയും പാടിയും നടക്കുന്ന കാലമാണിപ്പോൾ. അവരിലേക്ക് കളികളിലൂടെ കാര്യങ്ങളിലൂടെ നല്ല കാര്യങ്ങൾ എത്തിക്കണം. മാറി മറിയുന്ന മായാലോകത്ത് കുട്ടികളോട് സ്നേഹത്തോടെ പെരുമാറാനും ഇത്തിരി ദേഷ്യത്തോടെ വഴക്കു പറയാനും പിന്നെ ഇണക്കാനുമൊക്കെ കഴിയുന്ന രീതിയിലാകണം പെരുമാറേണ്ടത്. കുട്ടികളുടെ ഇഷ്ടങ്ങളും ഇഷ്ടമില്ലായ്മകളും മനസ്സിലാക്കാനും അവരിലൊരാളാകാനും കഴിഞ്ഞാൽ ഒരിക്കൽ അവർ ഈ ലോകത്തിലെ വളരെയധികം മൂല്യമുള്ളവരായി മാറും. അതിനുവേണ്ടി പ്രപഞ്ചവും അവരോടൊപ്പം പ്രവർത്തിക്കും. ഈ പ്രപഞ്ചം അവരുടെ നല്ല വരവിനായി കാത്തിരിക്കുന്നു.